പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് എത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുന്നത്, ഏതാണ്ട് തകർന്ന് തരിപ്പണമായിരിക്കുന്നത് അമിത്ഷായും നരേന്ദ്രമോദിയും അതുപോലെ ഇവരുടെ സ്വന്തം കുഞ്ഞാവയായ ഇപ്പോൾ തോറ്റു തുന്നമ്പാടി വീട്ടിലിരിക്കുന്ന സ്മൃതി ഇറാനിയുമാണ്. കാരണം അത്രമാത്രം ഇവർ വിചാരിച്ചിരുന്ന ഒരു കാര്യവും നടന്നില്ല എന്ന് മാത്രമല്ല, വലിയ തരത്തിൽ ഞങ്ങളെ ജയിക്കുകയുള്ളൂ, ഞങ്ങളെ ഭരിക്കുകയുള്ളൂ, ഞങ്ങൾ മാത്രമേ ഈ രാജ്യം വാഴുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്ന ഇവരെയെല്ലാം തോറ്റ് തുന്നമ്പാടി ഇപ്പോൾ ഇതിൽ പലരും വീട്ടിലിരിക്കാൻ കാരണം പ്രിയങ്ക ഗാന്ധിയുടെ ചടുലമായ നിലപാടുകളും ചടുലമായ പ്രവർത്തനങ്ങളുമാണ്. അങ്ങനെ പലയിടത്തും വലിയ തരത്തിൽ കോൺഗ്രസിന് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്, ഇന്ത്യ സഖ്യത്തിന് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത് പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കളുടെ കൃത്യമായ പ്രവർത്തനം കൊണ്ടാണ്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി അവിടെ താമസിച്ച് അവിടുത്തെ ഓരോ ജനങ്ങൾക്കിടയിലും സ്ത്രീകളായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, ദളിതരായിക്കോട്ടെ, ആദിവാസി സമൂഹത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അങ്ങനെ വലിയ തരത്തിൽ അവിടങ്ങളിലെല്ലാം ഇടപെട്ട് അവിടങ്ങളിലെല്ലാം ചെന്നിറങ്ങി അവരെല്ലാം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഉത്തർപ്രദേശിലടക്കം BJP തകർന്ന് തരിപ്പണമായത്. മാത്രമല്ല, വലിയ തരത്തിൽ ഇവർ പറഞ്ഞിരുന്ന പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ പല മണ്ഡലങ്ങളിലും BJPക്ക് പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പലയിടങ്ങളിലും കെട്ടിവെച്ച കാശ് പോലും നഷ്ടമാകാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് പ്രിയങ്ക ഗാന്ധിയാണ്. അതേ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നെഞ്ചിടിപ്പ് മാത്രമല്ല ഉണ്ടാകുന്നത്, വേറെ പലതും ഉണ്ടാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മാത്രമല്ല, പലയിടങ്ങളിലും ആദ്യമായി, അതായത് ചരിത്രത്തിൽ ആദ്യമായി ഇപ്പോഴാണ് പ്രിയങ്ക ഗാന്ധി മത്സരത്തിനായെത്തുന്നത്. കഴിഞ്ഞ തവണ മത്സരിക്കാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ ഇതിനു മുന്നേ പല തവണയും ഈ അഭ്യൂഹങ്ങൾ ഉണ്ടായതാണ്. പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനെത്തുന്നു, മത്സരിക്കാനെത്തുന്നു. ആദ്യം മുതൽ തന്നെ കേട്ടിരുന്നത് ഒരുപക്ഷെ അമേഠി പോലുള്ള മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ വരുമെന്നും അല്ലെങ്കിൽ റായ്ബറേലി പോലുള്ള മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ വരുമെന്നൊക്കെയാണ് കേട്ടിരുന്നെങ്കിൽ ഈ രണ്ടിടങ്ങളിലും സ്മൃതി മത്സരിക്കാൻ എത്തിയില്ല എന്ന് മാത്രമല്ല, അവിടങ്ങളിലെല്ലാം ശക്തമായ പ്രചരണത്തിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. സ്മൃതി ഇറാനിക്ക് എന്തുകൊണ്ടാണ് ഇത് തിരിച്ചടിയാകുന്നതെന്ന് ചോദിച്ചാൽ, ആദ്യം മുതൽ BJPയുടെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ വാലായി തൂങ്ങി നടന്ന് എന്തും വിളിച്ച് പറയാൻ ഒരു മടിയുമില്ലാതെ വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെ എന്തും വിളിച്ച് പറഞ്ഞു നടന്ന സ്മൃതി ഇറാനിക്ക് ഒരുപക്ഷെ ചരിത്രത്തിൽ ഇതുവരെ അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തോൽവി സമ്മാനിച്ചത് പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവരാണ്. മാത്രമല്ല, സ്മൃതി ഇറാനി പലപ്പോഴായി പറഞ്ഞിരുന്നത് രാഹുൽ ഗാന്ധി എനിക്കൊപ്പം മത്സരിക്കാൻ വരൂ, എന്താ പേടിയാണോ, നീ എന്തേ പപ്പുവാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കിയിരുന്ന സ്മൃതി ഇറാനിക്ക് ഒരുപക്ഷെ മത്സരിക്കാനായി കൊണ്ടു നിർത്തിക്കൊടുത്തത് രാഹുൽ ഗാന്ധിയുടെ അത്ര പോലും ജനകീയനല്ലാത്ത, ഒരുപക്ഷെ പലർക്കും അറിയാത്ത എന്നാൽ രാഹുൽ ഗാന്ധിയുടെ അടുത്ത് നിൽക്കുന്ന പ്രവർത്തകനായ കിഷോർലാൽ ശർമ്മയാണ് നിർത്തിക്കൊടുത്തത്. അമേഠിയിൽ കിഷോർലാൽ ശർമ്മ നിന്നപ്പോൾ പറഞ്ഞത് സ്മൃതി ഇറാനി അടക്കമുള്ളവർ വലിയ തരത്തിൽ ബോഡി ഷേമിംഗ് അടക്കം, അതുപോലെ ജാതി അധിക്ഷേപം അടക്കം, അതുപോലെ വലിയ തരത്തിലുള്ള അധിക്ഷേപമാണ് ഇവരെല്ലാം നടത്തിയത്. അങ്ങനെ അവിടെ സ്മൃതി ഇറാനിക്കൊപ്പം അമേഠിയിൽ മത്സരിപ്പിച്ച് സ്മൃതി ഇറാനിയെ തോറ്റു തുന്നം പാടിച്ച് ഇപ്പോൾ വാനം പാടിയായി വീട്ടിലിരിക്കത്തക്ക അവസ്ഥയിലാക്കിയത് കിഷോർലാൽ ശർമ്മ മാത്രമല്ല, അതിന് കൂട്ടുനിന്നത്, അതിന് മുന്നിൽ നിന്ന് ചുക്കാൻ പിടിച്ചത് ഈ പ്രിയങ്ക ഗാന്ധിയാണ്. മാത്രമല്ല, മുന്നേ ഈ നമ്മൾ ഈ മഹാഭാരതത്തിലൊക്കെ പറയുന്ന പോലെ ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം നയിക്കുക എന്നതുപോലെയാണ് സ്മൃതി ഇറാനിയെ മുൻനിർത്തി അമിത്ഷായും നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിക്കെതിരെ പടപ്പുറപ്പാട് നടത്തിയത്. പക്ഷേ ഇവരുടെ വായി തോന്നി എല്ലാം പറഞ്ഞതെല്ലാം അതല്ല ഇവർക്ക് തിരിച്ചടിയായി എന്ന് മാത്രമല്ല, ജനങ്ങൾ എണ്ണി എണ്ണി അതിന് കണക്ക് ചോദിക്കുകയും ചെയ്തു. അവരിപ്പോഴിതാ വീട്ടിൽ ചൊറിയും കുത്തി മേക്കപ്പ് ഇട്ട് വീട്ടിലിരിക്കുകയാണ്. ഇതിന് കാരണക്കാരായത് അല്ലെങ്കിൽ കാരണക്കാരിയായത് സ്മൃതി ഇറാനി മാത്രമാണ്. അതേ സ്മൃതി ഇറാനി ഇപ്പോഴിതാ വയനാട് മത്സരിക്കാൻ വരുമ്പോൾ ഇടതിനും അതുപോലെ തന്നെ സംഘികൾക്കും വലിയ തരത്തിലുള്ള ചൊറിച്ചിലുകളും പുഴുക്കത്തുകളുമാണ് ഉണ്ടാകുന്നത്. ഇവർക്കെല്ലാവർക്കും ഇവർ ഈ പറയുന്ന പോലെ മക്കൾ രാഷ്ട്രീയമെന്നോ കുടുംബവാശി എന്നൊക്കെ വലിയ വായിൽ തള്ളിമറിക്കുമ്പോഴും BJPക്ക് നന്നായി അറിയാം സ്മൃതി ഇറാനിയെ ഇനി ഒന്നിനും കൊള്ളില്ല എന്നും ആ ഒന്നിനും കൊള്ളാതാക്കിയത് നമ്മുടെയൊക്കെ സ്വന്തമെന്ന് പറയുന്ന പ്രിയങ്കയാണ്. പ്രിയങ്ക അതേ നാട്ടിൽ ഇതാ ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിയുടെ സ്വന്തം സഹോദരന്റെ തട്ടകത്തിലേക്ക് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വരികയാണ്. ആ പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ വയനാട്ടിലെ ജനങ്ങൾ മാത്രമല്ല, രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളായ ഓരോ ജനങ്ങളും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, സ്വപ്നം കാണുന്നെല്ലാം പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വരണമെന്നും അതുപോലെ ജനാധിപത്യ വിശ്വാസികളായ എല്ലാവർക്കും വേണ്ടി നിലകൊള്ളണമെന്നും വയനാട്ടിൽ ജയിക്കണമെന്നുമാണ്. അങ്ങനെ ഇവരുടെ എല്ലാം മനസ്സുകൊണ്ട് ഇപ്പോഴിതാ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരികയും അവിടെ വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അവിടെ മത്സരം നടക്കാൻ പോകുന്നത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റോ അല്ലെങ്കിൽ കോൺഗ്രസും BJP തമ്മിലല്ല, CPMോ BJPയോ കോൺഗ്രസ് തമ്മിലല്ല മത്സരം നടക്കാൻ പോകുന്നത്. അവിടെ ഇനി മത്സരം നടക്കാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തമ്മിലാണ്. അതിന്റെ കാരണമെന്നത് ഇതിലാർക്കാണ് ഇനി കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടാക്കുന്ന എന്ന തരത്തിലേക്ക് മത്സരങ്ങൾ കടുക്കാൻ പോവുകയാണ്. സഹോദരനെക്കാളും സഹോദരി കൂടുതൽ വോട്ട് നേടി വിജയിക്കുമോ, അതോ സഹോദരന്റെ വോട്ട് അത്രത്തോളം ഒന്നും ഭൂരിപക്ഷം ഇനി സഹോദരിക്ക് നേടാൻ സാധിക്കില്ല എന്നുള്ള മത്സരം മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. അല്ലാതെ ഒരു പാർട്ടിക്കും വയനാട് നിന്ന് പ്രിയങ്കയെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്ന് വിജയിച്ചു കയറുന്ന പ്രിയങ്ക നേരെ എത്തുന്നത് പാർലമെന്റിലേക്കാണ്. പാർലമെന്റിൽ എത്തുമ്പോൾ ഇതുവരെയും നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള സംഘപരിവാറിന്റെ നേതാക്കളെല്ലാം നടത്തിയിരുന്ന പല പ്രവർത്തനങ്ങളും ഇനി നടക്കില്ല എന്ന് മാത്രമല്ല, ഇവരുടെയൊക്കെ സ്വപ്ന ബില്ലുകളൊന്നും തന്നെ ഇനി പാസ്സാവുകയുമില്ല, അങ്ങനെ പാസ്സാക്കാൻ ഇവരാരും സമ്മതിക്കുകയുമില്ല എന്ന് മാത്രമല്ല, വലിയ തരത്തിൽ ഇതുവരെ കോൺഗ്രസിന് ഇല്ലാതിരുന്ന ആ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതല്ലെങ്കിൽ ഒരു ശബ്ദമായി ഒരുപക്ഷെ പാർലമെന്റിൽ ഇതുവരെ നിൽക്കാൻ സാധിക്കാത്തത് കഴിഞ്ഞ തവണയായിരുന്നു. കഴിഞ്ഞ തവണ പ്രതിപക്ഷത്തിരിക്കാനുള്ള അത്ര പോലും വിജയം കോൺഗ്രസ് ഇല്ലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണെങ്കിൽ ഇപ്പോഴിതാ ശക്തമായ പ്രതിപക്ഷമായി ഇന്ത്യ മുന്നണി കൂടെയുള്ളപ്പോൾ അവർക്കൊപ്പം ഇതാ രാഹുൽ ഗാന്ധിയും മഹുവ മൊയ്ത്രയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള നേതാക്കളെല്ലാം ശക്തമായി പാർലമെന്റിലുള്ളപ്പോൾ നരേന്ദ്രമോദിക്കോ അമിത്ഷാക്കോ ഒന്ന് നിന്ന് തിരിയാനുള്ള സമയം പോലും കിട്ടില്ല എന്നുള്ളതാണ് ഇത് യാഥാർത്ഥ്യമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് മല്ലികാർജുൻ ഖാർഗെ ശക്തമായി വന്ന് മുന്നോട്ട് വന്ന് പറഞ്ഞത്, ഞങ്ങളുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധി വരേണ്ടത് നാടിന്റെ ആവശ്യമാണ്, ഇന്നത്തെ ജനതയുടെ ആവശ്യമാണ്, ജനാധിപത്യ വിശ്വാസികളുടെ ആവശ്യമാണെന്നാണ് ഖാർഗെ പറഞ്ഞത്. അങ്ങനെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് എത്തുമ്പോൾ അത് വലിയ തിരിച്ചടിയാകുന്നത് അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും അതുപോലെ പൊന്നോമന പുത്രിയായി വാലാട്ടി നടന്നിരുന്ന സ്മൃതി ഇറാനിക്ക് മാത്രമാണ്. ഇവർക്കെല്ലാവർക്കും വലിയ തിരിച്ചടി ഉണ്ടാകുന്നെന്ന് മാത്രമല്ല, UP-യിൽ ഞാനാണ് രാജാവ്, ഞാൻ മാത്രമേ രാജാവായുള്ളൂ, ഞാനേ മന്ത്രി, ഞാനേ രാജാവ് എന്ന് പറയുന്ന യോഗി ആദിത്യനാഥ് അടക്കമുള്ളവർ അവിടെ പൊട്ടിപ്പാളീസായി പോയതിനുള്ള പ്രധാന കാരണം പ്രിയങ്ക ഗാന്ധി അവിടെ നടത്തിയ പ്രവർത്തനങ്ങളാണ്. അതേ പ്രിയങ്ക ഗാന്ധി ഇപ്പോഴത്തെ പാർലമെന്റിലേക്ക് കൂടി എത്തുമ്പോൾ അവർക്കൊപ്പം രാഹുൽ ഗാന്ധിയും മഹുവ മൊയ്ത്രയും അടക്കമുള്ള ശക്തരായ നേതാക്കൾ കൂടിയാകുമ്പോൾ തീപ്പൊരിയാണ് ഇനി പാർലമെന്റിൽ നടക്കാൻ പോകുന്നത്. ഓരോ സംഭാഷണവും ഓരോ പ്രസംഗവും ഇടിത്തീ പോലെ ഇവരുടെ നെഞ്ചത്തേക്ക് ആളിക്കത്താനാണ് പോകുന്നത്. ഇനി അങ്ങോട്ട് പാർലമെന്റിൽ ഇവരുടെ ഹിന്ദുത്വ അജണ്ടകളൊന്നും നടക്കില്ല എന്ന് മാത്രമല്ല, ഇവരുടെ യാതൊരു കള്ളക്കളിക്കും ഇനി അവസരം ഉണ്ടാകില്ല എന്ന് കൂടി പറയേണ്ടി വരും. മാത്രമല്ല, ഇന്ദിരാഗാന്ധി എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇനി പ്രിയങ്ക പാർലമെന്റിൽ ശക്തയായ കരുത്തയായ നേതാവായി മാറാൻ പോകുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി എത്തുന്ന ഓരോ ഇടങ്ങളിലും ലക്ഷങ്ങളാണ് എത്തിച്ചേരുന്നത്. പ്രിയങ്ക ഗാന്ധി ഒന്ന് കാണാനായി, ഒന്ന് കെട്ടിപ്പിടിക്കാനായി, ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കാനായി എത്തുന്നത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളാണ്. അതേ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും അവർക്ക് പാർലമെന്റിൽ ഉണ്ടാവുകയും ചെയ്യും. അവർ വലിയ തരത്തിൽ വിജയിച്ച് കയറുകയും ചെയ്യും. അങ്ങനെ വിജയിച്ച് കയറി പാർലമെന്റിൽ രണ്ട് സഹോദരങ്ങൾ ഒരുമിച്ച് കൈപിടിച്ച് പാർലമെന്റിലേക്ക് കയറി ചെല്ലുന്ന ആ നിമിഷം മുതൽ BJP സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ, NDA സർക്കാരിന്റെ കൗണ്ട് ഡൗൺ എണ്ണപ്പെടുക തന്നെ ചെയ്യും. അവിടെ മുതലാണ് BJPയുടെ തകർച്ച ഉണ്ടാകാൻ പോകുന്നത്. അവിടെ മുതൽ അങ്ങോട്ട് അമിത്ഷാക്കോ നരേന്ദ്രമോദിക്കോ യോഗി ആദിത്യനാഥിനോ ഒന്ന് മുള്ളാനുള്ള സമയം പോലും കിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്ര ശക്തമായ പ്രവർത്തനമാകും പ്രതിപക്ഷം അവിടെ നടത്താൻ പോകുന്നത്. ഒപ്പം തന്നെ ഏത് വിധേനയും എത്ര ശക്തമായും NDAയെ തകർത്ത് തരിപ്പണമാക്കാനും പൊട്ടിപ്പൊളിച്ച് പാളീസാക്കാനുമായും ഇവർ മൂവർ സംഘവും ശക്തമായി നിൽക്കുകയും ഒപ്പം ഇവർക്ക് സപ്പോർട്ടായി ഇന്ത്യ സഖ്യമെന്ന ഒരിക്കലും പൊട്ടാത്ത ചങ്ങലയായി കൂടെ നിൽക്കുന്ന കുറെ MP-മാരും അതുപോലെ കുറെ പാർട്ടികളുമുണ്ട്. ഇവരെല്ലാവരും ചേർന്ന് ഇനി അങ്ങോട്ട് പാർലമെന്റ് ആകാൻ പോകുന്നത് കലാപകലുഷിതമായ നിമിഷങ്ങളിലേക്കാണ് പോകാൻ പോകുന്നത്. ഇനി അങ്ങോട്ട് നരേന്ദ്രമോദിക്കോ അമിത്ഷാക്കോ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, JP Nadda അടക്കമുള്ളവരെല്ലാം ഇനി വായിൽ പഴം തിരികിയിരിക്കേണ്ട സാഹചര്യത്തിലേക്ക് പോകുന്നു എന്ന് കൂടി പറയേണ്ടി വരും. ഇതേ സാഹചര്യമാണ് ഇനി മുന്നോട്ട് പോകുന്നെങ്കിൽ BJPയുടെ അവസാന നാളുകൾ എണ്ണപ്പെട്ടു എന്ന് കൂടി പറയേണ്ടി വരും.